സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ദിയാ കൃഷ്ണ. ഇപ്പോഴിതാ വീണ്ടും താൻ പ്രണയത്തിലായി എന്ന ദിയാ കൃഷ്ണയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിരിക്കുന്നത്. മോതിരം ധരിച്ച് നാണത്തോടെ നിൽക്കുന്ന ചിത്രമാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ താൻ ആരുമായാണ് പ്രണയത്തിലായതെന്നോ മോതിരം അണിയിച്ച് പ്രപ്പോസ് ചെയ്തത് ആരാണെന്നോ ഉള്ള വിവരങ്ങളൊന്നും താരം ഇതുവരെ പങ്കുവച്ചിരുന്നില്ല. ദിയയുടെ ഉറ്റ സുഹൃത്തും ട്രാവൽ പാർട്ട്ണറുമെല്ലാമായ ashwin Ganesh തന്നെയായിരിക്കും ദിയയുടെ കാമുകൻ. താരം പങ്കുവച്ച ഫോട്ടോയിലെ കൈകൾ കണ്ടപ്പോഴാണ് പലരും അശ്വിനാണെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ദിയയെ താൻ പ്രപ്പോസ് ചെയ്ത വിവരം അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു, എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അശ്വിന്റെ പോസ്റ്റ്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ ചെറിയ നാണത്തോടെ നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇതിനിടെ ദിയയുടെ ഏറ്റവും ഇളയ സഹോദരി ഹൻസിക കൃഷ്ണയുടെ കമന്റാണ് കൂടുതൽ ശ്രദ്ധേയം. ഇതൊക്കെ എപ്പോ നടന്നു എന്നുള്ള രീതിയിലാണ് അവർ പോലും ചോദിക്കുന്നത്. അതായത് ഞങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് അവർ പോലും കമന്റുകളുമായി വരുന്നത്. ഒരുപാട് പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.